ഇന്ന് പതിനൊന്നാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ ടൈം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കൽ തുടങ്ങിയത്. പുറത്തതാ ചെറുതായിട്ടൊരു മഴയൊക്കെ പെയ്ത് പോയിട്ടുണ്ട്. അങ്ങനെ വലിയ മഴയൊന്നും ഇങ്ങോട്ട് പെയ്യണില്ല കേട്ടോ. ചില ഭാഗത്തൊക്കെ നല്ല വർഷക്കാലം പോലെ മഴ നല്ലോണം പെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങോട്ട് നല്ല മഴയൊന്നും അങ്ങനെ പെയ്യണില്ല. ഇപ്പം ഇന്നലെ ആയാലും ഇന്നായാലും ഒന്നും അങ്ങനെ ചെറുതായിട്ടൊന്ന് പെയ്ത് പോകണുള്ളൂ. പക്ഷെ നല്ല മഴക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇനി രാത്രി പെയ്യുണ്ടാവും, ചെറുതായിട്ട് ഇടിയൊക്കെ വെട്ടണമുണ്ട്. പക്ഷെ ചൂടിന് നല്ല കുറവുണ്ട് കേട്ടോ. ചൂട് അങ്ങനെ തീരെ ഇല്ല. മറ്റേ ഈ ഒരു ടൈമിലൊക്കെ അങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ ഇതിന് വില വിയർത്തൊലിച്ചോണ്ടാവുമല്ലോ. അപ്പം വലിയ ചൂടൊന്നുമില്ല കേട്ടോ. ചൂടിനൊക്കെ നല്ല ആശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ നോമ്പും വലിയ ക്ഷീണമൊന്നുമില്ല. ഇന്നലെയും മിനിയാന്നൊക്കെ ഭയങ്കര ക്ഷീണമായിരുന്നു നോമ്പ്. ഇന്നിപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ നല്ല സുഖമുണ്ട്. അല്ലാണ്ട് ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഇന്നിപ്പം കാര്യമായിട്ട് ഉണ്ടാക്കുന്നത് പത്തിരിയും മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ അതവിടെ താത്ത ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പത്തിരീൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. കറി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനും ജ്യൂസ് അടിക്കാനും അങ്ങനത്തെ ഒക്കെ പണിയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നേരെ കിച്ചണിക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. തുടങ്ങിയാൽ മുട്ടക്കറിക്കുള്ള സവാളയും പച്ചമുളകൊക്കെയാണത്. ഇതിലെന്ത് താത്ത കുക്കറിൽ മുട്ട മുട്ട കുക്കറിൽ വേവിക്കാട്ടതാട്ടോ. പിന്നെന്താ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രൂട്ട്സിൻ്റെ പണി തന്നെ ഉള്ളൂ കേട്ടോ. ബാക്കി കറി റെഡി ആവാണ്ട്. നമ്മളെ ജ്യൂസിനുള്ള തണ്ണിമത്തൻ ഇതവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പം ജ്യൂസ് അടിക്കണില്ല കേട്ടോ. മറ്റേ മുഹബത്ത് സർബത്ത് ഉണ്ടല്ലോ, പാലൊക്കെ ഒഴിച്ചുണ്ടാക്കണ, അതാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ മിക്സി കേടാണ് കേട്ടോ. നോമ്പിൻ്റെ എത്രയോ മുന്നേ കേടുവന്നിട്ടുണ്ട്. കാക്കാട് കുറേ ഒരു പിന്നിങ്ങനെ ഇളകിയായിട്ടാണ് അയിമെന്ന്. അപ്പം കാക്കാനോട് എത്രയോ മുന്നേ ശരിയാക്കി തരാൻ പറയുന്നുണ്ട്. നോമ്പിനെ മുന്നേ തുടങ്ങിയിട്ടുണ്ട് ശരിയാക്കി കൊണ്ടുവരാൻ. ഇതുവരെ അത് ശരിയാക്കി കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇത്രയും ദിവസം ഞങ്ങൾ മിക്സിയിൽ നിന്നുള്ള പണികളൊക്കെ എടുത്തത് ബാബി എന്തോ അയിമ റിപ്പയർ ചെയ്ത് കണ്ടൊന്ന് ജസ്റ്റ് ഓണാക്കി തരും. പിന്നെ ഒന്ന് ഒന്ന് അമർത്തി കുത്തിയിട്ട് എന്തോ ചെയ്യണതാണ് ബാബി. പക്ഷെ ഞങ്ങൾ നോക്കിയിട്ട് ശരിയാവണില്ല. അപ്പം ഇന്ന് അതുകൊണ്ട് ഇന്ന് ജ്യൂസ് ഇല്ല കേട്ടോ. മിക്സിൻ്റെ പരിപാടിയൊന്നും ഇന്ന് നടക്കൂല. ബാബി ഇവിടെ ഇല്ലല്ലോ, ബാബി ഇന്നലെ പോയല്ലോ. അപ്പം അതുകൊണ്ട് മിക്സിമ പണിയെടുക്കലൊന്നും നടക്കൂല കേട്ടോ. അപ്പം ഇനി താത്ത കറി ഉണ്ടാക്കാനും നിൽക്കുന്നുണ്ട്. ഞാൻ ഈ സർബത്ത് ഉണ്ടാക്കാനും നിൽക്കട്ടെ കേട്ടോ.
അങ്ങനെ നമ്മളെ മുഹബത്ത് സർബത്ത് റെഡി. അങ്ങനെ തന്നെ ഈ ജ്യൂസിന് കൂടി റെഡി ആയിട്ടോ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് നോമ്പറക്കാന്. സർബത്തുണ്ട്, മുസമ്പി, മുന്തിരി, ഈത്തപ്പഴം, പിന്നെ ഇതാ സാദാ വെള്ളം. ആറര ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ കുറച്ചും കൂടെ ടൈമുണ്ട് ബാങ്ക് കൊടുക്കാൻ. ബാങ്കിന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാക്ക എത്തിയിട്ടില്ല. കാക്ക വിളിച്ചപ്പോ വന്നോണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്. ചിലപ്പോ കാക്കാൻ്റെ വക എന്തെങ്കിലും സ്നാക്ക് എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങും. അപ്പൊ ഉണ്ടെങ്കിൽ അതും കൂടെ ഉണ്ടാവും നോമ്പറക്കാൻ. അങ്ങനെ നോമ്പ് എന്ത് സ്പീഡിലാ പോണല്ലേ. എന്നിപ്പോ പതിനൊന്നാമത്തെ നോമ്പായി. ആ പതിനൊന്നാമത്തെ നോമ്പ് ഇതാ കഴിഞ്ഞെന്ന് തന്നെ പറയാ. ആ വേഗ വേഗം നോമ്പ് വേഗ വേഗം പോണ പോലെ. ക്ഷീണം ഉണ്ടെങ്കിലും ചില ദിവസങ്ങളിൽ നല്ല ക്ഷീണം ഉണ്ടെങ്കിലും ദിവസങ്ങൾ വേഗം പോവുന്നുണ്ട് അല്ലേ. നല്ല എന്താ ദിവസം ഇങ്ങനെ വേഗത്തിൽ പോണ പോലെ തോന്നാ. അപ്പൊ പതിനൊന്നാമത്തെ നോമ്പില്ലേ, നോമ്പായില്ലേ. ഈ പത്തൊമ്പതാണോ പതിനെട്ടാണോ എന്നറിയില്ല. ഏതായാലും ഫുള്ള് നോമ്പൊക്കെ കിട്ടട്ടെ, മുപ്പത് നോമ്പും കിട്ടട്ടെ. പതിനൊന്നാമത്തെ നോമ്പ് വലിയ ക്ഷീണമൊന്നും ഇല്ലാതെ ഇങ്ങനെ പോയി. ചെറുതായിട്ടുള്ള മഴയും കാറ്റും ഇതൊക്കെ ഉള്ളതുകൊണ്ട് വലിയ ക്ഷീണമൊന്നും ഇല്ലേന്ന്. നിങ്ങൾക്കൊക്കെ ഇതുവരെയുള്ള നോമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? ഒക്കെ ഒന്ന് കമന്റ് ചെയ്യാട്ടോ.
അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു. ഞങ്ങൾ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അൽഹംദുലില്ലാ, പന്ത്രണ്ടാമത്തെ നോമ്പും നല്ല റാഹത്തായിട്ട് തന്നെ തുറന്നു. ആൾക്കാർ കുറവാണ് എന്നുള്ള ഒരിത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നിപ്പോൾ കാക്കില്ല നോമ്പ് തുറക്കാൻ, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. നോമ്പ് തുറക്കാനൊക്കെ ടേബിൾ നിറച്ചും ആൾക്കാർ വേണം അല്ലേ, അതൊരു രസം തന്നെയാണ്. ഞങ്ങൾ വീട്ടിൽ ഹല പോയപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ പോയ പോലെയാണ് കേട്ടോ. കാരണം അവളെ ഒരു ഒച്ചപ്പാടും ആ നോമ്പ് തുറക്കാനുള്ള ഒരു തിരക്കും, അവൾക്ക് അവൾ നോമ്പ് നോറ്റ പോലെയാണ് അവളാ ഒരു കാട്ടിക്കൂട്ടൽ കണ്ടാൽ. ഇനിയിപ്പോൾ വിളിക്കാണ്ട് ഞങ്ങളെങ്ങാനും ആളകത്ത് എന്തെങ്കിലും പണിയിലാണെങ്കിൽ, എന്തെങ്കിലും എന്തെങ്കിലും കളിയിലൊക്കെ ആണെങ്കിൽ അവളെ വിളിക്കാണ്ട് ഞങ്ങൾ നോമ്പ് തുറക്കാതിരുന്നാൽ പിന്നെ അവിടുന്ന് ഞങ്ങൾ സൗണ്ടൊക്കെ കേട്ടിട്ട് ടേബിളൊക്കെ വലിക്കണ ഇതാക്കണൊക്കെ സൗണ്ട് ഇട്ടിട്ട് ഓടി വരും കേട്ടോ. എന്നിട്ട് പറയും, ഇന്നെ വിളിക്കാണ്ട് ഇന്നെ വിളിക്കാൻ മറന്നില്ലേ, അങ്ങനെ പിന്നെ പരാതി പറയൽ തുടങ്ങും. അപ്പോൾ എന്തായാലും അവളെ നോമ്പ് തുറക്കാൻ വേണ്ടി വിളിക്കും കേട്ടോ. ഇപ്പോൾ അവളതിൻ്റെ കുറച്ച് മുന്നേ ഭക്ഷണം കഴിച്ച് പോയതാണെങ്കിലും നോമ്പ് തുറക്കാൻ ആൾ ടേബിൾമേ വേണം.
നോമ്പ് തുറക്കുന്ന ടൈമിൽ മാത്രമല്ല കേട്ടോ, അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി വരല്ലോ, അപ്പോഴും അവളെ വിളിക്കൽ നിർബന്ധമാണ്. ഞങ്ങൾ കൂടെ ഇരുന്ന് അങ്ങനെ കഴിക്കൊന്നുമില്ല, വെറുതെ ഇരിക്കുന്നതും അവൾക്കൊരു രസം. കൂട്ടത്തിലിരുന്നിട്ട് അങ്ങനെ അവൾക്കൊരു പ്ലേറ്റും അതിലൊരു രണ്ട് പത്തിരിയും കറിയൊക്കെ ഇട്ട് കൊടുത്താൽ ഓളെ ഹാപ്പിയാണ് കേട്ടോ. നല്ലത് ചിലപ്പം കംപ്ലീറ്റ് ആക്കും, ചിലപ്പം കംപ്ലീറ്റ് ആക്കാണ്ട് അങ്ങനെ ഇട്ട് പോവും. പക്ഷെ അവളെ വിളിക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ആരുമില്ല, ഞാനും എൻ്റെ താ വലിയ നാത്തൂനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടാളും മാത്രമായിട്ട് ഭയങ്കര പൊറുതിയായിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കാക്ക എത്തിയില്ല. കാക്ക പിന്നെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ കാക്ക വന്നത്. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് മഗ്‌രിബ് കഴിഞ്ഞിട്ടാണ് കാക്ക എത്തുന്നത്. അപ്പോൾ വരുമ്പോൾ സമൂസ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അതെടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കി. എനിക്ക് ഷോപ്പിൽ നിന്ന് കൊണ്ടുവരുന്ന സമൂസ അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. കാരണം അതിൻ്റെ മസാല നമ്മളുണ്ടാക്കുന്ന ആ ഒരു മസാലക്ക് ഒക്കൂലല്ലോ. അപ്പോൾ ഒന്നോ രണ്ടോ കഴിക്കാന്നല്ലാണ്ട് അത്ര വലിയ ഇഷ്ടമല്ല. വീട്ടിലുണ്ടാക്കുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ, വീട്ടിലുണ്ടാക്കുന്ന സമൂസ. അത് നമ്മൾ തന്നെ മസാല ആയതുകൊണ്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കുമല്ലോ. അങ്ങനെ സമൂസ ഒക്കെ കഴിച്ച് പിന്നെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ പത്തിരിയും കറിയൊക്കെ കഴിക്കുന്നത്. അപ്പം ഇന്നിപ്പം മുട്ടക്കറിയും പത്തിരിയൊക്കെ ആയിരുന്നു. അത് അത് പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടെ കേട്ടോ കഴിച്ചത്. പത്തിരി കഴിക്കാനായപ്പോൾ കാക്ക എത്തിയോണ്ട് ഞങ്ങൾ മൂന്നാളും കൂടെയാണ് അത് കഴിച്ചത്. അത് കഴിഞ്ഞ് അത്താഴത്തിനുള്ളതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തോ ഒരു മീനിൻ്റെ തലയാണ്. അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കുറച്ച് ദിവസം മുന്നേ കൊണ്ടുവന്ന മീനായിരുന്നു കേട്ടത്. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ അതിൻ്റെ മുന്നത്തെ ദിവസം അത്താഴത്തിന് പൊരിച്ചിട്ടുണ്ടായിരുന്നു. എന്താ മീനെന്ന് പറയാനറിയില്ല കേട്ടോ. ഏതോ ഒരു മീനിൻ്റെ തലഭാഗങ്ങളാണ്. അപ്പം അതിങ്ങനെ ഒരു കറി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാ മത്തന് ഇതിങ്ങനെ ഉടച്ചിട്ട് കറി പോലെ ആക്കാനാണ് തോന്നുന്നത്. അതും അവിടെ മത്തനവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ചോറ് പുറത്ത് ഇങ്ങനെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് അത്താഴത്തിന്.
അപ്പോൾ ഇന്ന് പതിനൊന്നാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനി അടുത്ത പന്ത്രണ്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണ്ട് കേട്ടോ. ഡെയിലി വീഡിയോ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് കാണലുണ്ട്. ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എനിക്കും ഞാനിങ്ങനെ വിചാരിക്കും ഡെയിലി വീഡിയോ ഇടണം വീഡിയോ ഇടണം. പിന്നെ ചിലപ്പോൾ ഇങ്ങനെ ഓരോ മടിയൊക്കെ വരുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ തോ എന്നും ഇങ്ങനെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ മാത്രമല്ലേ കാണിക്കണം, പുറത്ത് പോകണോ അങ്ങനെ ഒന്നുമില്ലല്ലോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് എൻ്റെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഞാൻ ഡെയിലി വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ.
അപ്പം ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.